Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം റാഫി പാറക്കാട്ടിൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Media Plus, ദോഹ, ഖത്തർ. അധ്യായം 416. വൈവിധ്യങ്ങളാണ് ലോകത്തെ മനോഹരമാക്കുന്നത്. വ്യത്യസ്ത നിറങ്ങളിലും രൂപങ്ങളിലുമുള്ള പൂക്കൾ ഒരു ഉദ്യാനത്തെ മനോഹരമാക്കുന്നത് പോലെ വൈവിധ്യങ്ങളാണ് ലോകത്തെ മനോഹരമാക്കുന്നത്. ലോകം ഒരേ നിറത്തിലോ ഒരേ സ്വഭാവത്തിലോ മാത്രമായിരുന്നുവെങ്കിൽ അതിൽ ആനന്ദം, പുതുമ, സൗന്ദര്യം എന്നിവയ്ക്ക് സ്ഥാനം കുറയുമായിരുന്നു. മനുഷ്യരുടെ സംസ്കാരങ്ങളിലും ഭാഷകളിലും വിശ്വാസങ്ങളിലും പ്രകൃതിയുടെ രൂപങ്ങളിലും വർണ്ണങ്ങളിലും ചിന്തകളിലും കഴിവുകളിലും ജീവജാലങ്ങളിലും സീസണുകളിലും ഈ വ്യത്യാസങ്ങൾ ചേർന്നാണ് ഒരു മനോഹരവും സമ്പന്നവുമായ ലോകം രൂപപ്പെടുന്നത്. മറ്റുള്ളവരെ അംഗീകരിക്കാനും പുതിയ അനുഭവങ്ങൾ കണ്ടെത്താനും ജീവിതത്തെ വർണ്ണശബളമായി കാണാനും സഹിഷ്ണുതയോടെയും സഹകരണത്തോടെയും മുന്നോട്ടു പോകാനുമൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത് ഈ വൈവിധ്യമാണ്. വൈവിധ്യം വെറും വ്യത്യാസമല്ല, അത് ലോകത്തിന്റെ സൗന്ദര്യത്തിന്റെ അടിസ്ഥാനം തന്നെയാണ്. നാം ജീവിക്കുന്ന ലോകം വൈവിധ്യങ്ങളുടെ കലവറയാണ്. വ്യത്യസ്ത കഴിവുകളും സ്വഭാവഗുണങ്ങളുമുള്ള നിരവധി സൃഷ്ടിജാലങ്ങളാണ് ഈ ലോകത്തെ ധന്യമാക്കുന്നത്. ധനികരും ദരിദ്രരും പണ്ഡിതരും പാമരരും ജയിക്കുന്നവരും ജയിക്കാത്തവരും പരാജയപ്പെടുന്നവരുമൊക്കെ ചേരുമ്പോഴുണ്ടാകുന്ന ഒരു സാമൂഹിക ക്രമമാണ് ലോകത്തിന്റെ നിലവാരം നിശ്ചയിക്കുക. സമൂഹത്തിലെ വിവിധ തട്ടുകളിലുള്ളവരുടെ സമാധാനപരമായ സഹവർത്തിത്വവും സഹകരണവും ജീവിതത്തെ കൂടുതൽ ഊഷ്മളമാക്കും. എന്നാൽ വൈവിധ്യങ്ങൾ നഷ്ടപ്പെടുമ്പോൾ ലോകത്തിന്റെ സൗന്ദര്യത്തിന് മങ്ങലേൽക്കും. എല്ലാ തനിമകളും നിലനിൽക്കുന്ന വൈവിധ്യങ്ങളുള്ള ലോകക്രമമാണ് വിജയവും സന്തോഷവും ഉറപ്പുവരുത്തുവാൻ ഏറ്റവും പ്രധാനം. നിങ്ങൾ മാത്രമുള്ള ഒരു ലോകം സങ്കല്പിച്ചു നോക്കൂ. അവിടെ നിങ്ങൾക്ക് വിജയിക്കുവാനോ എപ്പോഴും സന്തോഷവാന്മാരായിരിക്കുവാനോ സാധിക്കുമോ? ലോകം മുഴുവൻ നിങ്ങളുടെയാണ്. അവിടുത്തെ സകല വിഭവങ്ങളും നിങ്ങളുടേതാണ്. അവിടെ എന്തും ചെയ്യാനുള്ള അധികാരവും നിങ്ങൾക്കുണ്ട്. എന്നിട്ടും അവിടെ എപ്പോഴും വിജയിക്കുവാനും സന്തോഷം നിലനിർത്തുവാനും കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവിടെ തോൽക്കാനും ചോദിക്കുവാനും മറ്റൊരുവനില്ല എന്നതാണ് പ്രധാന കാരണം. തോൽക്കുവാനും ചോദിക്കുവാനും ആരെങ്കിലുമൊക്കെയുള്ളപ്പോൾ മാത്രമാണ് വിജയി എന്ന ഒരുവനുണ്ടാകുന്നത്. പിന്നിലോടാൻ ആളുകളുണ്ട് എന്നതുകൊണ്ടല്ലേ ആ ഓട്ടമത്സരത്തിൽ നാം ഒന്നാമനാകുന്നത്? നമുക്ക് പുറകിൽ ഒരുവനുള്ളതുകൊണ്ട് മാത്രമാണ് അവൻ രണ്ടാമനാകുന്നതും. അങ്ങനെ അങ്ങനെ നീളുന്ന ചങ്ങലയല്ലേ ശരിക്കും ജീവിതത്തിന്റെ ജയപരാജയങ്ങളെ നിശ്ചയിക്കുന്നത്? ഒരർത്ഥത്തിൽ പരാജിതനായ ഒരുവൻ ദാനം ചെയ്യുന്ന ഒന്നല്ലേ സത്യത്തിൽ നമ്മുടെ വിജയം? അതിനാൽ വിജയമെന്നത് പരാജയപ്പെടുന്നവരുടേത് കൂടിയാണ്. നമ്മളെക്കാൾ പണമില്ലാത്ത ഒരുവനുള്ളതുകൊണ്ട് മാത്രമാണ് നാം പണക്കാരനാകുന്നത്. ദുഷ്ടത ചെയ്യുന്ന ഒരുവനെങ്കിലും ഉള്ളതുകൊണ്ട് മാത്രമാണ് നാം നല്ലവനാകുന്നതും. മടിയനായ ഒരാൾ ഉള്ളതുകൊണ്ട് മാത്രം മിടുക്കനാവുന്നതാണ് നാം. സന്തോഷവും ഏറെക്കുറെ ഇതേ രൂപത്തിൽ തന്നെയാണ്. ആരെങ്കിലും ഒരാൾ കാണാനില്ലെങ്കിൽ, ആരാലെങ്കിലും അനുമോദിക്കപ്പെടുകയോ ആരോടെങ്കിലും പങ്കുവയ്ക്കാനോ ഇല്ലെങ്കിൽ നമ്മുടെ സന്തോഷമെന്നത് എത്ര അർത്ഥശൂന്യമാകും. ദൂരവും വേഗതയുമൊക്കെ ആപേക്ഷികമാകുന്ന ലോകത്ത് നന്മകളാലും സുകൃതങ്ങളാലും ജീവിതം അലങ്കരിക്കാനാണ് നാം ശ്രദ്ധിക്കേണ്ടത്.
ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ വെച്ച് വായിച്ച ഇ സന്തോഷ് കുമാറിന്റെ നാരകങ്ങളുടെ ഉപമ എന്ന കഥയാണ് ഇക്കാര്യങ്ങൾ ചിന്തയിലേക്ക് കൊണ്ടുവന്നത്. കുരുമുളച്ച് പതിയെ മാത്രം വളർന്ന് കാലമെടുത്ത് കായ്ക്കുന്ന ആ നാരകം പഴഞ്ചനാകുന്നത് അതിവേഗം കായ്ക്കുന്ന ബഡ് തൈകൾ നിലവിൽ വന്നതുകൊണ്ടാണ്. ശരിയായും പ്രകൃതിയുടെ സ്വാഭാവിക രീതി ആദ്യത്തേതാണ്. എന്നാൽ മനുഷ്യജീവിതത്തിന്റെ കൂടിയ വേഗമാണ് അതിനെ പഴഞ്ചനാക്കുന്നത്. അവനവൻ വയ്ക്കുന്ന ചെടികളിലെ പഴങ്ങളൊക്കെ അവനവന് തിന്നാനുള്ളതാണ് എന്ന മനുഷ്യന്റെ ആർത്തിയും. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലെ മുന്നേറ്റം ജീവിതത്തിന്റെ ഗതിവേഗം വർദ്ധിപ്പിക്കുമ്പോഴും വിനയവും തിരിച്ചറിവുമുള്ളവരായി ജീവിക്കാൻ കഴിയുകയെന്നതാണ് പ്രധാനം. ജീവിതത്തിൽ എത്ര വേഗത വേണമെന്നത് നമുക്ക് സ്വയം നിർണയിക്കാം. അല്ലെങ്കിൽ നവലോകത്തിന്റെ നടപ്പ് വേഗത്തിനോടൊപ്പം ഓടിക്കിതച്ച് തളരാം. പക്ഷേ നാം നമ്മുടെ സമയവും ആയുസ്സും എങ്ങനെ വിനിയോഗിച്ചുവെന്നതാണ് പ്രധാനം. ജീവിതമെന്നത് മരണം എന്ന ഫിനിഷിംഗ് പോയിന്റിലേക്കുള്ള ഒരു യാത്ര മാത്രമാക്കി ചുരുക്കാതെ അനശ്വരമായ ജീവിതത്തിന്റെ വിളനിലമായി മനസ്സിലാക്കുമ്പോൾ ജീവിതം കൂടുതൽ സാർത്ഥകവും രസകരവുമാകും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുക. തനിക്കും സഹജീവികൾക്കും ഓർക്കാനും ഓമനിക്കാനും സാധിക്കുന്ന മുഹൂർത്തങ്ങൾ സാക്ഷാത്കരിക്കാനാകുമ്പോൾ ജീവിതം കൂടുതൽ സന്തോഷകരമാകുമെന്നതിൽ സംശയമില്ല. എല്ലാവരെയും പരിഗണിക്കുക, വിനയത്തോടെ മുന്നേറുക, ജീവിതത്തിന്റെ നിസ്സാരത തിരിച്ചറിയുക മുതലായവ തന്നെയാണ് ജീവിതം മനോഹരമാക്കുന്ന സുപ്രധാനമായ വിജയമന്ത്രങ്ങൾ. വിജയമന്ത്രങ്ങൾ സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 00974555 26275 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ റാഫി പാറക്കാട്ടിൽ താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.